ഉച്ചവിളാകത്തെ ഉരുവം ഭാഗം 9. അമ്മച്ചി, ഇതെന്തൊരു ഭാവിച്ചാണ് ഈ ചെറുക്ക ഓരോന്ന് ചെയ്യണത്? അവനെല്ലാം കൂടി ഒറ്റയ്ക്കങ്ങ് തീരുമാനിച്ചാ? എന്നോടൊരു വാക്ക് ചോദിച്ചില്ലല്ലോ. തെക്കത് എനിക്കും കൂടി ഉള്ളതല്ലേ? ഇതെന്തൊരു തൊന്തരവാണ്, ഒരു വാക്ക് പറഞ്ഞൂടെ? കമലം എന്ന കമലു ആകെ കലിപ്പിലായിരുന്നു. തെക്കതിന്റെ ആധാരം അവളുടെ അനിയൻ അവളോട് ചോദിക്കാതെ നാട്ടുകാർക്ക് നൽകിയതാണ് പ്രശ്നം. കുമാരൻ രാവിലെ ഡ്യൂട്ടിക്ക് പോയതുകൊണ്ട് ഈ പ്രകടനത്തിന് സാക്ഷിയാകാൻ നാരായണപിള്ള മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പപ്പൻ സ്കൂളിൽ പോയി. സുലോചന ഇത് വലിയ ഗൗരവത്തിലെടുത്തതുമില്ല. കമലു പണ്ടേ ഇങ്ങനെയാണ്. ഏതു നേരവും പരാതിയും പരിഭവവും. എപ്പോഴും എന്തെങ്കിലും പറഞ്ഞ് കലഹിച്ചുകൊണ്ടേയിരിക്കും. എന്നാലോ ആള് ശുദ്ധഭാവമാണ്. തെക്കതിന്റെ ആധാരം കൊടുക്കുന്ന കാര്യമൊക്കെ കുമാരൻ നേരത്തെ തന്നെ അറിയിച്ചതാണ്. കമലുവിന്റെ ഭർത്താവ് വേലപ്പൻ നായർ സ്കൂൾ വാദ്യാരാണ്. അടിയുറച്ച പാർട്ടിക്കാരനും. മാർക്സിനും ഏംഗൽസിനും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എഴുതാൻ മെഴുകുതിരി പിടിച്ചുകൊടുത്തത് മൂപ്പരായിരുന്നുവെന്നാണ് കുമാരന്റെ കണ്ടെത്തൽ. അത് പറഞ്ഞ് കളിയാക്കുകയും ചെയ്യും. തെക്കതിലും അതിന്റെ നടത്തിപ്പിലുമൊന്നും മൂപ്പർക്ക് വലിയ താല്പര്യമില്ല. എന്നാൽ ഭാര്യയുടെ വികാരങ്ങളെ ഖണ്ഡിക്കാറുമില്ല. കുമാരൻ വേലപ്പൻ സാറിനോട് തെക്കതിന്റെ കാര്യം പറഞ്ഞിരുന്നു. കമലു അക്കനോട് പറയണമെന്നും പറഞ്ഞു. ആകെയുള്ള അളിയൻ എന്ന നിലയിലും പ്രായത്തിന് മൂത്ത ആളെന്ന നിലയിലും വേലപ്പനോട് അഭിപ്രായവും ചോദിച്ചു. നിനക്ക് ശരിയാണെന്ന് തോന്നണത് ചെയ്യടാ. നാട്ടുകാർക്ക് തെക്കത് വേണമെങ്കിൽ അങ്ങ് കൊടുക്ക്. നിന്റെ ഭാരം അത്രയും കുറയില്ലേ? അവളോട് ഞാൻ പറഞ്ഞോളാം, നീ സമാധാനമായിരിക്ക്. ഇതായിരുന്നു വേലപ്പന്റെ മറുപടി. വേലപ്പൻ എല്ലാ കാര്യങ്ങളും വിശദമായി കമലുവിനോട് പറഞ്ഞു. ഉത്തമ ഭാര്യയായ കമലു അവിടെ വച്ച് ഒന്നും എതിർത്തില്ല. വേലപ്പൻ പറയുന്നതൊക്കെ കേട്ട് തലകുലുക്കി സമ്മതിച്ചു. പുത്തൻ വീടിന്റെ പടി കയറിയപ്പോൾ തനി സ്വരൂപം പുറത്തുവന്നു. ഈ ബഹളം കുമാരൻ വരുന്നവരെ ഉണ്ടാവൂ, അതോടെ തീരും. 10 വയസ്സിന്റെ വ്യത്യാസമുണ്ട് വേലപ്പനും കമലുവും തമ്മിൽ. വേലപ്പൻ നാട്ടുകാർക്ക് മാത്രമല്ല വീട്ടുകാർക്കും സാറാണ്. കമലു വീട്ടിൽ വന്നപ്പോൾ നാരായണപിള്ള ആദ്യം ചോദിച്ചത് സാറ് ചെറുക്കൻ വന്നില്ലേ പെണ്ണേ എന്നാണ്. ആ വിളി വേലപ്പനും ഇഷ്ടമാണ്. വേലപ്പൻ കമലു ദമ്പതികൾക്ക് ആകെ ഒരു വിഷമമേയുള്ളൂ, കുട്ടികളില്ല. പപ്പനെ അവർക്ക് വലിയ കാര്യമാണ്. സുലോചന അടുക്കളയിൽ തിരക്കിലാണ്. കമലു അക്കൻ വന്നത് പ്രമാണിച്ച് തെരളിയപ്പം ഉണ്ടാക്കുന്നു. അരിപ്പൊടിയും പഴവും തേങ്ങയും ചിരകിയ ശർക്കരയും കൂടി നന്നായി കുഴച്ച് അതിലേക്ക് ഏലക്കാപ്പൊടി കൂടി ചേർത്തു. വീട് മുഴുവൻ ഏലക്കായുടെ മണം. തിണ്ണയിൽ കൊച്ചു വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന കമലു എഴുന്നേറ്റ് അടുക്കളയിലേക്ക് വന്നു. സുലോചന കമലു വന്നതൊന്നും അറിഞ്ഞില്ല. അവളുടെ ശ്രദ്ധ മുഴുവൻ മാവ് കുഴയ്ക്കുന്നതിലായിരുന്നു. ആവശ്യത്തിന് വെള്ളം ചേർത്ത് അവൾ നന്നായി കുഴച്ചു. തെരളിയിലയിൽ ആ മിശ്രിതം വച്ച് ഇല മടക്കി മാറ്റിവെച്ചു. കമലുവും ഒപ്പം കൂടി.
ഇപ്പോൾ കമലുവിന് തെക്കതും ആധാരവും മുതുക്കനും ഒന്നും ഒരു പ്രശ്നമേയല്ല. നാട്ടിലെയും വീട്ടിലെയും വിശേഷങ്ങൾ അവർ കുടഞ്ഞിട്ടു. സുലോചനയുടെ ശങ്കരനണ്ണനെക്കുറിച്ച് അവൾ ഒന്നും ചോദിച്ചില്ല. സുലോചന ഒന്നും പറഞ്ഞതുമില്ല. ആ വിഷയം വീണ്ടും എടുത്തിട്ടാൽ ഒരുപക്ഷെ അവളുടെ നിയന്ത്രണം പോവും. അതറിയാവുന്നതുകൊണ്ട് തന്നെയാണ് കമലു അക്കാര്യം മിണ്ടാത്തതും. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം നിറച്ച ശേഷം തട്ടിലേക്ക് തെരളിയപ്പം ഓരോന്നായി അവർ അടുക്കി. ഇനി വേവാൻ കുറേ സമയമെടുക്കും. അവർ മുറ്റത്തേക്ക് നടന്നു. വൈകുന്നേരം സ്കൂൾ കഴിഞ്ഞു വന്ന പപ്പന് വലിയ സന്തോഷമായി. വല്ലപ്പോഴും കൂടിയാണല്ലോ കമലുമാമി വീട്ടിൽ വരുന്നത്. അവൻ മാമിയോട് സുലോചന അറിയാതെ ഒരു രഹസ്യം പറഞ്ഞു. അമ്മയോട് പറയരുത് എന്ന് ഉറപ്പു വാങ്ങിയ ശേഷമാണ് പറഞ്ഞത്. എന്തിരടെ അമ്മണ, നീ പറ എന്നായി കമലു. അവൻ ചോറ്റുപാത്രം തുറന്നു. കമലു അന്തം വിട്ടു നിന്നു. അതിൽ നീന്തിക്കളിക്കുന്ന കുറേ പരൽമീനുകൾ. എടേ, നീ ഇതെവിടുന്ന് പിടിച്ചത്? പൊന്നുമാമി, അമ്മയുടെ പറയല്ലേ, വരണ വഴി തോട്ടിൽ നിന്നും പിടിച്ചതാണ്. ഇതിനെ നീ എന്തൊരു ചെയ്യാൻ പോണ്? ഇതിനെ നമുക്ക് കിണറ്റിലിടാം, അവിടെ കിടക്കട്ടെ. കമലുവിന് ചിരി വന്നു. ചെറുക്കാ, നിന്റെ തന്തേന്നറിഞ്ഞാൽ പുകിലാവും. യോ, പിന്നെ ഇവിടെ കിടക്കപ്പുറതി ഉണ്ടാവില്ല. പപ്പന്റെ മുഖം വാടി. നീ വിഷമിക്കണ്ട, വാ. അവർ പുറത്തിറങ്ങി ചുറ്റും നോക്കി. ആരും കാണുന്നില്ലെന്നുറപ്പിച്ച ശേഷം പപ്പൻ ആ മീൻകുഞ്ഞുങ്ങളെ കിണറ്റിലിട്ടു. അവൻ ഏന്തി വലിഞ്ഞു നോക്കാൻ തുടങ്ങിയപ്പോൾ കമലു വിലക്കി. അയ്യട ചെക്ക, ആ കളി വേണ്ട. അവരവിടെ നീന്തി കളിച്ചോളും. നീ എത്തി നോക്കിയാൽ നല്ല ഇടി വെച്ച് തരും. രാത്രി കുമാരൻ ജോലി കഴിഞ്ഞു വരുമ്പോൾ തിണ്ണയിൽ സുലോചനയും കമലുവും നാരായണിപ്പിള്ളയും കഥ പറഞ്ഞിരിപ്പുണ്ട്. അക്കനെപ്പം വന്നത്? ആദ്യം കുറച്ച് പരിഭവം നടിച്ചെങ്കിലും ആ ചോദ്യത്തിൽ കമലു അലിഞ്ഞു തീർന്നു. രാവിലെ എത്തിയടാ ചെറുക്കാ, നീ വല്ലതും കഴിച്ചാ? ഇല്ല, അക്കം വാ, കഴിക്കാം. നാരായണിപ്പിള്ള തന്റെ മക്കൾ സംസാരിക്കുന്നത് നോക്കിയിരുന്നു. എന്തുകൊണ്ടോ അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.